B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
ശേഖരാ, ഒക്കെ ഒരു പരീക്ഷണാണടോ. മനസ്സുറപ്പ് കൊണ്ട് വേണം ഇതിനെയൊക്കെ തരണം ചെയ്യാൻ, കേട്ടല്ലോ. സ്ട്രോക്ക് വന്നിട്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഒത്തിരി പേരുണ്ട്. ചികിത്സയും തെറാപ്പികളൊക്കെ ഉണ്ടല്ലോ. താൻ എളുപ്പം എഴുന്നേറ്റ് വരും കേട്ടോ. ഈ ചിരി മതിയടോ. അപ്പൊ ഞാൻ ഇറങ്ങട്ടെ, വീണ്ടും വരാം. താനിന്ന് ജോലിക്ക് പോയില്ലേ? രണ്ടു ദിവസം കൂടി ലീവാ. ആ, അത് നന്നായി. അച്ഛന്റെ കിടപ്പ് കണ്ടിട്ട് സഹിക്കുന്നില്ല മാഷെ. ഇത് വരുത്തി വെച്ച വിനയെ. പ്രഷറിനുള്ള മരുന്ന് സ്ഥിരമായിട്ട് കഴിക്കാൻ പറഞ്ഞിട്ട് ഒട്ടും അനുസരിച്ചില്ല. ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ് അതങ്ങ് അവഗണിച്ച് കളഞ്ഞു. ഇപ്പോ കുറ്റബോധം തോന്നുന്നുണ്ടാവും, പക്ഷെ വൈകിപ്പോയി, സാരമില്ല. ഇത്രയേ സംഭവിച്ചുള്ളൂ എന്ന് സമാധാനിക്ക്. blood pressure ഒരു വില്ലൻ തന്നെയാണല്ലോ. നമ്മളതൊക്കെ അറിഞ്ഞിട്ടും അറിയാത്ത പോലെ നടിക്കുന്നതാ.
ഉയർന്ന രക്തസമ്മർദ്ദം അഥവാ ഹൈപ്പർ ടെൻഷൻ നിയന്ത്രിച്ച് നിർത്താനുള്ള ശ്രമങ്ങൾ ആയുസ് നീട്ടാനുള്ള ശ്രമങ്ങൾ തന്നെയാണ്. കാരണം അത് നിശബ്ദ കൊലയാളിയാണ്. ഒരിക്കലും അവഗണിച്ച് കളയേണ്ട ഒന്നല്ല. പലതരത്തിലുള്ള ശാരീരിക മാനസിക പ്രശ്നങ്ങൾ ഇത് കാരണം വന്നു ചേരും. ഏറെ സങ്കീർണതകൾ ഉള്ള സ്ട്രോക്ക് പോലുള്ള അവസ്ഥകൾക്ക് പിന്നിലും പ്രധാന വില്ലൻ ഉയർന്ന രക്തസമ്മർദ്ദം തന്നെയാണ്. അതിനാൽ bപിയും കൊളസ്ട്രോളും ഷുഗറുമെല്ലാം നിയന്ത്രിച്ച് നിർത്താൻ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറിച്ചായാൽ അപകടം ആണെന്നറിയുക. Let us change.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.